ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ദിലീപിൻ്റെ കോടതി കേസുമായിട്ട്. അപ്പോൾ ഈ ഇരുപത്തെട്ടാം തീയതി ആണല്ലോ വിധി വരുന്നത്. അപ്പം അതിനെ നമുക്ക് സംബന്ധിക്കുന്നതായിട്ടുള്ള കുറച്ച് അസ്ട്രോളജിക്കൽ എവിഡൻസ് എല്ലാവർക്കും ആകാംക്ഷ കാണും, എന്താകും, ദിലീപ് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലയോ എന്ന് നമ്മളല്ല തീരുമാനിക്കേണ്ട, കോടതിയാണ്. With the support of the evidence. നമ്മളപ്പോൾ അതിനകത്ത് നമുക്കൊന്നും അതിനകത്ത് അഭിപ്രായം പറയുന്നത് കാര്യമില്ല. പക്ഷെ എന്നാലും പുള്ളിയുടെ ബർത്ത് ചാർട്ടിലുള്ള ചില ഗ്രഹങ്ങളുടെയായിട്ട് നിൽപ്പും ഗ്രഹങ്ങൾ പുള്ളിയുടെ ജീവിതത്തിലേക്കുള്ള കുറച്ച് ത്രൂ ഒരു ചെറിയൊരു ജേണി എന്ന് പറയാം, ചെറിയൊരു യാത്ര എന്നുള്ള രീതിയിൽ നമ്മൾ പുള്ളിയുടെ ദിലീപിൻ്റെ ബർത്ത് ചാർട്ടൊന്ന് അനലൈസ് ചെയ്യുന്നു. അപ്പം കോടതിയാണ് കുറ്റക്കാരെ എന്ന് കണ്ടുപിടിക്കുന്നത്. ഈ ദിലീപിൻ്റെ ഈ കേസിൻ്റെ വിശദാംശങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം അതിൻ്റെ ആ സംഭവമായിട്ട് ഓടിച്ചെന്ന് പറയാം. ചിലർക്ക് മിക്കവർക്കും അറിയാം, എന്നാലും അറിയാത്ത ആൾക്കാരുണ്ടെന്ന് ഏകദേശം ഈ കേസിന് എട്ട് വർഷമായി ഈ ഇത് നടന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെ ഏകദേശം വിസ്തരിക്കുകയുണ്ടായി. അതിനകത്ത് ഏകദേശം ഇരുപത്തെട്ടോളം സാക്ഷികൾ കൂറുമാറി. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രേഖകൾ കോടതി എല്ലാം ഹാജരാക്കി സമർപ്പിക്കുകയുണ്ടായി. അപ്പം അതുപോലെ നൂറ്റി നാൽപ്പത്തിരണ്ട് തെളിവുകൾ ഇത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ബാക്കി കോടതിയുടെ പരിഗണനയിലും വന്നു. എന്നാൽ ഇതിന് വിപരീതമായിട്ട് ദിലീപ് തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കേസുകൾ നിരപരാധിയാണെന്ന് തെളിയിക്കാനുള്ള, പ്രത്യേകിച്ച് ഈ കുറ്റകൃത്യം നടന്ന സമയത്ത് പിന്നെ ദിലീപ് സ്ഥലത്തില്ലായിരുന്നെങ്കിൽ ഒരു കണ്ടിട്ടില്ല, ഈ ഒരു സംഭവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളുണ്ടായി. എന്തായാലും നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ എന്ന് പറഞ്ഞാൽ വേറൊരു അസ്ട്രോളജിക്കൽ പോസിബിലിറ്റി അല്ലെ പ്രോബബിലിറ്റി, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഈ പ്രത്യേകിച്ച് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ കത്തി നിൽക്കാവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴില് ദിലീപ് ജയിലിൽ കിടക്കുന്ന സമയത്ത് രാമലീല എന്ന് പറയുന്ന ഒരു പിക്ചർ ഇറങ്ങിയിരുന്നു. ഭയങ്കര സൂപ്പർ ഹിറ്റായി. അപ്പം അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഒന്നി എന്ന് പറഞ്ഞാൽ ഒരു ആ ഒരു സിറ്റുവേഷൻ തന്നെ മാറ്റിയിട്ട് ആൾക്കാർ ദിലീപിനെ ജയിലിൽ അടയ്ക്കണമെന്ന് ഉള്ള രീതിയിൽ അത് മോഡിഫൈ ചെയ്തിട്ടുള്ള രീതിയിൽ ആ ഒരു പിക്ചറിനെ ഇതാക്കിയിട്ട് നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഇതിന് ഈക്വലായിട്ട് ഇപ്പം ഈ പതിനെട്ടാം തീയതി ഡിസംബർ പതിനെട്ടാം തീയതി പുതിയൊരു റിലീസ് ഒരു പിക്ചർ റിലീസ് ചെയ്യുക, മോഹൻലാലും ദിലീപും ഒക്കെ ഇറങ്ങിയത്, ബബ്ബബ്ബ എന്ന് പേര്, ഭയം ഭക്തി ബഹുമാനം, സിമ്പിളായിട്ട്. അപ്പം ആ ഒരു നല്ലൊരു ഹിറ്റാകേണ്ടതായിട്ടുള്ളൊരു പിക്ചറാണ്. അപ്പം ദിലീപിൻ്റെ ഭാവി എന്താണെന്ന് അവിടെ നിൽക്കട്ടെ. അപ്പം അത് കോടതി തീരുമാനിക്കും. പുള്ളിയുടെ ബർത്തിയായിട്ട് പുള്ളിയുടെ വൈഫ് കുട്ടികളൊക്കെ അടങ്ങുന്ന അവരുടെയൊക്കെയുള്ള ബർത്തിയായിട്ടുള്ള സപ്പോർട്ട് അനുസരിച്ചിരിക്കും. അല്ലാതെ ചിലപ്പോൾ സപ്പോസ് പുള്ളിയുടെ ദിലീപിൻ്റെ ബർത്തിയാട്ടിൽ കുറച്ച് നെഗറ്റീവായിട്ട് വന്നാലും പുള്ളിയുടെ ഇപ്പോൾ കറൻ്റ്ലി പുള്ളിയുടെ കൂടെ ജീവിക്കുന്ന അനുഭവിക്കുന്ന വൈഫ് അല്ലെ കുട്ടി ഈ ഒരു ബർത്തിയായിട്ടൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രഡിക്ഷൻസ് പോസിബിൾ ആവുകയുള്ളൂ. എങ്കിലും നമുക്ക് കാര്യത്തിലോട്ടൊന്ന് കടക്കാം. ഇതാ ഇവിടെ നമ്മളൊരു ബർത്തിയാട്ട്, ഇത് ബൃഹനാഡിയുടെ ഒരു ബർത്തിയാട്ടാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നഷ്ട നക്ഷത്രനാഡി കെ പി അസ്ട്രോളജി ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്.
ഈ ഒരു ബർത്ത് ചാർട്ടിനകത്ത് ഓരോ ഗ്രഹങ്ങളും പ്ലാനറ്ററി പൊസിഷന് പുള്ളിയുടെ കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പം അമ്പത്തിയേഴ് വയസ്സ് ഒരു മാസം നാല് ദിവസം പ്രായമായ ദിലീപിന് ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ പന്ത്രണ്ട് മണിക്കാണ് ജനനം. അതും പ്രകാരം പുള്ളിയുടെ നാളെ കാര്യങ്ങൾ എല്ലാം പൂരാടം പാദം രണ്ടാണ് നാളെ വരുന്നത്. അപ്പം ഇത് നോക്കുമ്പോൾ ആ നോക്കി ഇതിനകത്ത് ഔട്ടർ സർഫേസ് ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഔട്ടർ സർഫേസ് നിൽക്കുക എന്ന് പറഞ്ഞ ഒരു ചാർട്ടിൻ്റെ വെളിയിലായിട്ട്, കാരണം ഇത് നോർത്ത് ഇന്ത്യൻ ചാർട്ടാണ്, ബൃഹനാടിയുടെ ചാർട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കി നമുക്കപ്പോൾ ഔട്ടർ സർഫേസ് നിൽക്കുക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ ഗോചാര ഫലങ്ങളാണ്, ഗോചാരങ്ങൾ. പിന്നെ ഓരോ ഗ്രഹങ്ങൾ ഏതൊക്കെ ഗ്രഹങ്ങൾ ഗുഡാണ് ബാഡാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നോക്കിയേ, കുജൻ കുജൻ്റെ കാര്യം എഴുതിയിട്ടുണ്ട്. പിന്നെ ബാഡായിട്ടുള്ള രീതിയിൽ ഓരോ ഗ്രഹത്തിൽ ഓരോ ഇത് നിൽക്കുന്ന അതിൻ്റെ പൊസിഷനൊക്കെ മാറി വരുന്നത് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പുള്ളിയുടെ കേതു നിൽക്കുന്നത് മൂന്നിൽ കേതു ബാഡാണ്. അപ്പോൾ അത് അവിടെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബുധനും ബാഡാണ്. അപ്പം പ്രത്യേകിച്ച് ഈ ബുധനെന്ന് പറഞ്ഞാൽ കോർട്ട് കേസും കാര്യങ്ങളും ഫൈനാൻഷ്യലായിട്ടുള്ള പ്രത്യേകിച്ച് വരുന്നു. അപ്പോൾ കേതു കയറി എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് പ്ലാനറ്ററി പൊസിഷൻ. അത് കൂടാതെ ജീവഗ്രഹം, ജീവഗ്രഹം എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആറെന്ന് എഴുതിയ ഒരു കോളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. അപ്പം നൂറ് ശതമാനവും ഈ ദിലീപിൻ എന്ന് പറയുന്ന ആളിന് കോർട്ടിൽ കോർട്ട് കേസ് ഉണ്ടായിരിക്കും, കോർട്ട് കേസ് ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബേസിക് ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്തിട്ട് ഈ പ്ലാനറ്ററി പൊസിഷൻ്റെ മേളിൽ കൂടെ ട്രാൻസിഷൻ വരും. ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ ഗോചാരം. അതായത് ഇപ്പം ശനി രണ്ടര വർഷം ട്രാവൽ ചെയ്യുന്നു, അതുപോലെ രാഹു കേതുക്കളെ ഒന്നര വർഷം, അതുപോലെ ഗുരു അതായത് ജൂപ്പിറ്റർ ഒരു വർഷം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ട്രാൻസിഷൻ. മറ്റ് ബാക്കി ഗ്രഹങ്ങളൊക്കെ ചെറിയ ചെറിയ ചിന്ന ഗ്രഹങ്ങളെന്ന് പറയാം, അതിൻ്റെ സ്പീഡൊക്കെ കുറവാണ്. അപ്പോൾ മെയിൻ നമ്മൾ ഈ കൺസിഡർ ചെയ്യുന്ന ഈ നാല് ഇതാണ്. പിന്നെ ലേഡീസിൻ്റെ ശുക്രൻ്റെ ആയിട്ടുള്ള അത് കാൽക്കുലേഷനിലൊക്കെ വരുമ്പോഴത്തേനേ ഉള്ളൂ. പക്ഷേ അതും ശുക്രനൊക്കെ സ്പീഡ് കുറവാണ്. പിന്നെ നമ്മൾ സൂര്യനെ വെച്ചിട്ട് ഇത് പറയുന്നതുകൊണ്ട് ഒത്തിരി ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ ഡീപ്പായിട്ട് പോകുമ്പോൾ പല രീതിയിലുള്ള പ്രഡിക്ഷൻസ് ഇവിടെ ഉണ്ട്. അത് ഇപ്പോൾ പ്രിഡിക്റ്റീവ് അസ്ട്രോളജി അങ്ങനെ ഇങ്ങനെ സൂര്യനെ നോക്കിയിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം, നമ്മുടെ ലഗ്നം കണ്ടുപിടിക്കാൻ എടുക്കാൻ ഇപ്പോൾ ഒത്തിരി പോസിബിലിറ്റി ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് പറയാം, ഈ സബ്ജക്റ്റുമായിട്ടുള്ള വിട്ടുപോകും. അപ്പം ഈ ഒരു ബർത്ത് ചാർട്ട് പ്രകാരം ഫൈനാൻഷ്യൽ ലോസ് നൂറ് ശതമാനം സംഭവിച്ചിരിക്കും. അതുപോലെ ബിസിനസ് ലോസ്, ബിസിനസ്സിനകത്ത് ബ്രേക്ക് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി, എന്തെങ്കിലും ഒരു സാധനത്തെ അതിനകത്ത് ലോസ് വരും, അത് ഉറപ്പാണ്. അതുപോലെ ബ്രേക്ക് ഇൻ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം തടസ്സപ്പെടും. വിദ്യാഭ്യാസം തടസ്സപ്പെട്ട് കാണും, എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു യോഗമുണ്ട്. വിദ്യാഭ്യാസം തടസ്സപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള നൂറ് ശതമാനമാണ്. നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ നോക്കിയിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഇന്നും ഒന്നും തെറ്റിയിട്ടില്ല. അതുപോലെ ചാൻസ് ഓഫ് ഡൈവേഴ്സ്, ഡൈവേഴ്സ് ഉണ്ടാകാനുള്ള ചാൻസ്, അത് ഓരോ പ്ലാനറ്ററി പൊസിഷൻ നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം പിന്നെ legal issue from the court, government related ആയിട്ടുള്ള ലീഗൽ ഇഷ്യൂ നൂറ് ശതമാനം ഉണ്ടാകും. അപ്പം അതിൻ്റെയൊക്കെ കണക്ടിവിറ്റി പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ കേതു ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യുക, കേതു ബുധനൊക്കെ എന്ന് പറഞ്ഞാൽ കോർട്ട് കേസ് നൂറ് ശതമാനമാണ്. അതുപോലെ ഇപ്പോൾ കേതു ഗുരു ജീവഗ്രഹം ജയിലിൽ പോവും. അപ്പോൾ ആ ഗുരു പാസ് ചെയ്യുന്ന സമയം കേതുവിൻ്റെ മേളിൽ കൂടെ ഗുരുവിൻ്റെ അങ്ങനെയൊക്കെ ഉള്ള പാസ് ചെയ്യുന്ന സമയത്തല്ല one five nine two six one zero three seven one one അങ്ങനെ പല കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് കുറച്ച് വരകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ പൊസിഷൻ നമ്മൾ നോക്കി ഓരോ ഗ്രഹത്തിൻ്റെ എത്ര ഡിഗ്രി എന്ന് പറഞ്ഞ് കറക്റ്റ് ആ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി അങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇവിടെ നിങ്ങൾക്കറിയാം പല കേസുകളും ഉണ്ടായിട്ട് പലരും ഊരിപ്പോന്നായിട്ടുള്ള സാഹചര്യമുണ്ട്. എക്സാമ്പിൾ പി ജെ കുര്യൻ്റെ ഒക്കെ എന്നിട്ട് കേസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന സമയത്ത് നമ്മുടെ എൻ എസ് എസിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി അങ്ങനെ നിന്നു, ആ പുള്ളിയൊക്കെ പോയിട്ട് ആ ഒരു സമയത്ത് പി ജെ കുര്യൻ അവിടെ ഉണ്ടായിരുന്നെന്നൊക്കെ സമർപ്പിച്ചായിട്ടുള്ള അങ്ങനെ ഇതുകൊണ്ട് ഇപ്പം ദിലീപിൻ്റെ കേസിലും അങ്ങനെ പല ആരോപണം വന്നിട്ടുണ്ട്. സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമം നടത്തി, അത് നടത്തി, ഇത് നടത്തി. പക്ഷേ അതല്ല, നമ്മൾ based on the astrological evidence how ഇതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്, the possibility of the ഈ ഒരു കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് നമ്മൾ അതുകൊണ്ട് ഈ ബൃഹനാടിയുടെ അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ വേറെ നമ്മൾ കുറച്ച് മൂന്നാല് ചാർട്ട് പോയി ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ ഒരാൾക്ക് അപഗ്രഥിക്കാനുള്ള രീതിയിലുള്ള പറ്റുന്ന സംഭവങ്ങൾ ഡീറ്റെയിൽഡായിട്ടുള്ള പ്രഡിക്ഷനാണ് ഇതിനകത്ത് പറയുന്നത്. നിങ്ങൾ ഇത്ര ഡീറ്റെയിൽഡായിട്ട് എന്തെന്നുള്ള ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊന്നും പൊതുവെ പലയിടത്തും ആൾക്കാർ പോകുന്നു, കുറച്ച് ഇത് പറയുന്നു അല്ലെന്ന രീതിയിൽ. അങ്ങനെയല്ല, നമുക്ക് എ ടു സെഡ് നമുക്ക് പറയാൻ പറ്റും. പറയാൻ പറ്റുമെന്നാണ് നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ചിലപ്പോൾ ഈവൻ the നമുക്ക് ഒരു മിനിറ്റ് ഒരു ഒരു ദിവസം രണ്ട് മണിക്കൂറുള്ള നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണമെന്ന രീതിയിൽ കറക്റ്റ് നമുക്ക് പറയാൻ പറ്റും. ഇന്ന സമയത്ത് പോയി കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അല്ലെന്നൊരു ഏതെങ്കിലും മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ നമുക്കത് പോസിബിളാണ്. പോസിബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പഞ്ചപക്ഷി ശാസ്ത്രമൊക്കെ പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിനകത്തുള്ള മോഡേൺ ഫെസിലിറ്റിയും യൂസ് ചെയ്തിട്ട് നമ്മുടെ അതിൻ്റെ പോസിബിലിറ്റി നോക്കിയിട്ട് കറക്റ്റ് നമുക്ക് പറയാം ഇന്ന ഒരു സമയത്ത് ഇന്ന ഒരു സംഗതിക്ക് പോയി കഴിഞ്ഞാൽ നടന്നിരിക്കും. ഇതൊക്കെ തമിഴ്നാട്ടിൽ ഭയങ്കര പ്രാബല്യത്തിലുള്ളതാണ്. അപ്പം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ആയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ടുള്ള കോർട്ട് കേസിൻ്റെ, അപ്പോൾ അതിനകത്ത് കുറേ ചാർട്ടുകളെല്ലാം ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആ ചാർട്ടിനകത്ത് പോസിബിലിറ്റിയും അല്ലാതുള്ളതും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യും. അത് കാരണം ഇത് സാധാരണക്കാർക്ക് ഇങ്ങനൊരു സയൻസിൻ്റെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും പഠിക്കേണ്ടതായിട്ടുള്ള ആൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നില്ല അതിൻ്റെ പോസിബിലിറ്റി കെ കെ പി അസ്ട്രോളജിയുടെ നക്ഷത്രനാഡിയുടെ ഒക്കെ ഒരു പോസിബിലിറ്റി അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള പലതും മനസ്സിലാക്കാനുള്ള പല ചാർട്ടുകളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ അടുത്ത ബർത്ത് ചാർട്ട് തന്നെ എടുക്കാം. ബർത്ത് ചാർട്ട് നമുക്ക് നോക്കാം. മുപ്പത് നാല് രണ്ടായിരത്തി ആറ് വരെ ദിലീപിന് ചൊവ്വാദശയായിരുന്നു.
ഇവിടെ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാഹുർദശയായിരുന്നു പതിനെട്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ. അപ്പോൾ ഈ രാഹുർദശയിലാണ് പുള്ളിയുടെ ഡൈവേഴ്സ് കാര്യങ്ങളെ, പൊതുവേ രാഹു വരുമ്പോഴാണ് ആൾക്കാർ ഒളിച്ചോടുക എടുക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ കോർട്ട് കേസ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ രാഹുർദശ ഇപ്പം ഈ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി തീർന്ന് ഇനി വ്യാഴ വ്യാഴദശയാണ്. വ്യാഴദശ എന്ന് പറഞ്ഞാൽ പൊതുവേ നല്ലതാണ്. അപ്പോൾ വ്യാഴദശ മുപ്പത് നാല് രണ്ടായിരത്തി നാൽപ്പത് വരെ വ്യാഴദശയുണ്ട്. അത് കഴിഞ്ഞിട്ട് ശനിദശയാണ് രണ്ടായിരത്തി നാൽപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഇനി അങ്ങോട്ടുള്ള സംഭവങ്ങൾ പുള്ളിക്ക് പൊതുവേ ഒരു നല്ല രീതിയിലുള്ള മീൻസ് ഉണ്ട് ഒരു പോസിബിലിറ്റിയാണ്. പക്ഷെ എന്നൊരു അതിനകത്ത് നമ്മൾ നോക്കേണ്ട ഈ കേതുവിൻ്റെ ആയിട്ടുള്ള കണക്ടിവിറ്റി. അപ്പോൾ കേതുവിനെ പോസിറ്റീവ് ആക്കണം, അതിൻ്റെ കാര്യങ്ങൾ, ബുധനെ പോസിറ്റീവ് ആക്കണം, അതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ കർമ്മം ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള ഈ ഓരോ ഗ്രഹങ്ങളെ നമ്മൾ പോസിറ്റീവ് ആക്കണം. കാരണം ഇതെല്ലാം ഒരു യൂണിവേഴ്സൽ പവർ, ഒരുപാട് എനർജി ഉണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. ഇപ്പം നോക്കുക, അമിതാഭ് ബച്ചനാണെ പോലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പതിനെട്ടിൽ അല്ല പന്ത് പതിനൊന്നിൽ കൂടുതൽ ധന ധനയോഗമുണ്ട്. പക്ഷെ എന്നൊരു പുള്ളിക്കാരനെ ഇന്ന് വരെ അമിതാഭ് ബച്ചൻ ഏകദേശം എത്ര എന്തുമാത്രം കോടി ഉണ്ടാക്കി. A A B C corporation പണ്ടുണ്ടായിരുന്നു എണ്ണൂറ്റി നാൽപ്പത് കോടി അന്നത്തെ കാലത്ത്. അതൊക്കെ എത്ര വർഷം മുമ്പാണ്? പത്ത് മുപ്പത് ഇരുപത്തഞ്ച് വർഷത്തിന് മേളിയായി കാണും. അപ്പം അന്ന് ഇത് അന്ന് ഇത്രയും പൈസ പോയി. അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത് കഴിഞ്ഞിടയ്ക്ക് കോൻ ബനേഗ ക്രോഡ്പതി. അപ്പോൾ ഇതിനകത്തെല്ലാം കേതു കയറി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ കേതുവാണ് ഇവിടെ വില്ലൻ. അപ്പം ദിലീപിൻ്റെ ഇതിനകത്തും കേതുവാണ് പലയിടത്തും കയറി പ്രശ്നം ഉണ്ടാക്കുന്നത്. ബുധനുമായിട്ട് കേതു കണക്കാണ്, അങ്ങനെ പല ഗ്രഹങ്ങളായിട്ട് ഗുരുവുമായിട്ടെന്ന് പറഞ്ഞാൽ ജീവഗ്രഹമാണ്, ഗുരുവുമായിട്ട് കണക്കാണ്, കുജനുമായിട്ട് കണക്കാണ്. കുജനെന്ന് പറഞ്ഞാൽ അത് ഡൈവേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അങ്ങനെയൊക്കെ ഉള്ളതും ഒക്കെ ഫാമിലി ലൈഫുമായിട്ടൊക്കെ ഉള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇതിപ്പം ഇത് ദശ കഴിഞ്ഞ് വംശോത്തരി ദശ അതിൻ്റെ അടുത്ത ലെവലിലോട്ട് ഭുക്തി അന്തർഭുക്തി പല രീതിയിലുള്ള ഡീപ്പായിട്ട് പോകുമ്പോഴത്തേന് ഉണ്ട് ജസ്റ്റ് ചാർട്ട് കൊടുക്കുന്നുണ്ട്, മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ജൂപ്പിറ്ററിനകത്ത് ജൂപ്പിറ്റർ, വ്യാഴത്തിനകത്ത് വ്യാഴ പതിനെട്ട് ആറ് മുതൽ വ്യാഴത്തിനകത്ത് വ്യാഴദശയാണ്. അത് കഴിഞ്ഞിട്ട് വ്യാഴത്തിനകത്ത് ശനിദശ, അങ്ങനെ അതിൻ്റെ ആയിട്ടുള്ള ഡേറ്റ് വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി അത് വംശ വംശത്തിന്റെ ദശ അതൊന്ന് അറിയാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിന് അതിൻ്റെ ഡീറ്റെയിലായിട്ടുള്ള അതിൻ്റെ പ്രത്യന്തര ദശ കാര്യങ്ങളായിട്ടുള്ള ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അതപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ആ വംശ വംശത്തിലെ ദശയും മറ്റേ ഈ പ്രത്യന്തര ദശ എല്ലാം ഉള്ള കാര്യങ്ങളൊന്ന് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കുക, ഇങ്ങനെ എല്ലാ പോസിബിലിറ്റിയും ഉണ്ട് ഇവിടെ, നമുക്കെല്ലാ ടൂൾസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അടുത്ത ഇത് നമ്മുടെ വേറൊരു ചാർട്ടാണ്. എത്ര ഡിഗ്രി വെച്ചിട്ട് ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നതും ആ ഗ്രഹങ്ങൾ നിൽക്കുന്നതും കാര്യങ്ങളെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ ഓരോ ഗ്രഹങ്ങളുടെ ഡിഗ്രി. ഇതിപ്പം സൗത്ത് ഇന്ത്യൻ ചാർട്ടാണ്. ഇതിപ്പോൾ ഈ K P K P astrology അല്ലെങ്കിൽ നക്ഷത്രനാടി ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു രീതിയിലുള്ള ചാർട്ടാണ്. പിന്നെ ഓരോ ഡിഗ്രി എത്ര കാൽക്കുലേഷൻ ഉള്ളത് എല്ലാം നമുക്കറിയാം. അപ്പോൾ ഇത് നോക്കി, ഇവിടെ കോർട്ട് കേസിൻ്റെ ഒരു ചാർട്ടാണ്. കോർട്ട് കേസിൻ്റെ ചാർട്ടെന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കുമ്പോൾ നൂറ് ശതമാനം ജയിലിൽ കിടക്കാനുള്ള ഒരു യോഗം ഉണ്ടായിരുന്ന രാഹുദശയിലെ ഉള്ള ഒരു ചാർട്ടാണ് എഴുതിയിട്ടേക്കുന്നത്. അപ്പം നോക്കിയാൽ five six seven eight twelve എട്ട് ട്വൽവ് സിക്സ് എയ്റ്റ് ട്വൽവ് വന്നപ്പോൾ ഹൈ പോസിബിലിറ്റി ഓഫ് the നമുക്ക് കോർട്ട് ഇത് ജയിലിൽ കിടക്കാനുള്ള യോഗം നൂറ്, അതായത് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ കാരാഗ്രഹമാണ്. എട്ട് പന്ത്രണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബാഡ് പൊസിഷനാണ്, നല്ലതായിട്ടുള്ള പൊസിഷനല്ല. ആറും നല്ലതല്ല. ആറ് എട്ട് പന്ത്രണ്ട് ഈ ഇവിടെ റൗണ്ടിലെ ലാസ്റ്റ് കോളത്തിൽ ചുവന്ന കളറിലിട്ടുണ്ട്. അപ്പോൾ ഹൈ പോസിബിലിറ്റി ഓഫ് the ജയിലിൽ കിടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടായി. അത് അതിപ്പോൾ കഴിഞ്ഞു പോയി. ആ ഒരു രാഹുവിൻ്റെ ആയിട്ടുള്ള ദശ മാറി ഇപ്പോൾ വ്യാഴദശയാണ് വരുന്നത്. അപ്പോൾ വ്യാഴദശയുടേതായിട്ടുള്ള ഒരു ചാർട്ടും കൂടെ കാണിക്കാം. പിന്നെ ഇത് കൂടാതെ നിങ്ങൾക്ക് തന്നെ അപഗ്രഥിക്കാനും മനസ്സിലാകത്തക്ക രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ സാധാരണക്കാർക്ക് ഇതിൻ്റെ പോസിബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ മനസ്സിലാകും. അതുകൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇങ്ങനൊരു സയൻസ് ഡീപ്പായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു കുട്ടിക്ക് എത്ര മാർക്ക് കിട്ടുമോ, ഒരു സ്കൂളിൽ അല്ല വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ കല്യാണം കഴിച്ചാൽ ഡൈവേഴ്സ് ആകാൻ പറ്റുമോ, ആകുമോ, എപ്പോൾ ആകും, അല്ലെങ്കിൽ ആരുടെ ഒളിച്ചോടുമോ, എക്സ്ട്രാ മാരിറ്റൽ ലൈഫ്, അത് ഇത് എല്ലാം എ ടു സെഡ് അറിയാനുള്ള പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഒരു എഡ്യൂക്കേഷൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മാരിയൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വരുന്നുണ്ട്. താല്പര്യമുള്ളവർ കാണാം, കാണുക. ഇന്നിപ്പോൾ വ്യാഴദശയാണ് നടക്കുന്നത്. വ്യാഴദശയാണ് two four six seven nine എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. Two four six seven nine, പിന്നെ ഇപ്പുറത്ത് എട്ടുണ്ട്. അപ്പം അതിൻ്റെ പോസിബിലിറ്റിയാണ് കോർട്ട് കേസ് ഉണ്ടാവുമോ അല്ലെന്നൊരു ജയിലിൽ കിടക്കാനുള്ള യോഗം ഉണ്ടോ എന്ന്. അപ്പോൾ ഇവിടെ പന്ത്രണ്ടില്ല. അപ്പോൾ പന്ത്രണ്ടില്ല, പതിനൊന്നുണ്ടെന്നൊരു നല്ലതാണ്. പതിനൊന്നുമില്ല, പന്ത്രണ്ടുമില്ല, എട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇതിനുപരി എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാർട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കുറേ ഡീറ്റെയിൽഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതും വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ വേണം മനസ്സിലാക്കുക. ഇതൊന്ന് എഴുതിയിടുക two four six seven nine. എന്നിട്ട് കോടതി കേസുണ്ടാകാനുള്ള പോസിബിലിറ്റിയുള്ള ഹൗസ്. അപ്പം നിങ്ങൾ ആരെങ്കിലും പഠിക്കുന്നതൊക്കെ ആൾക്കാരാണെന്ന് ഒരു ഇങ്ങനെയൊക്കെ ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആരും പറഞ്ഞ തരത്തിൽ അങ്ങനെ ഒരു വീഡിയോ ഇല്ലതാനും. എവിടെയെങ്കിലും ഉണ്ടെന്ന രീതിയിൽ നോക്കാം. ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആരും പറയുന്നില്ല. അപ്പം ആ നമ്മുടെ ഞാൻ നോക്കാം ഓരോ എത്ര ഓരോന്നിനും ടൈം എടുത്തെടുത്തിട്ട് ചെയ്തിട്ടുള്ള ആ importance quality of the work അല്ലത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ടെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാക്റ്റുള്ള പ്രെഡിക്ഷൻസ് വേണമെന്ന് വരിയിൽ നിങ്ങൾ ആ ഒരു രീതിയിലുള്ള ഒരു കോൺടാക്ട് ചെയ്തെടുക്കുക ചെയ്യുക. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കെ പി അസ്ട്രോളജി, നക്ഷത്രനാടി, ബൃഹനാടി എന്നിവ പഠിക്കാനെടുക്കാനൊക്കെ ഉള്ള താല്പര്യമുള്ളവർക്കും ജസ്റ്റ് കോൺടാക്ട് ചെയ്യാമെന്ന് കൂട്ടത്തിൽ പറഞ്ഞു പോരുവാണ്. അപ്പോൾ നമുക്ക് ചാർട്ടിൻ്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടൊക്കെ നോക്കാം. നമുക്കിതിനകത്ത് മെയിൻ എന്ന് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് പ്രശ്നശാസ്ത്രമുണ്ട്. ഈ പ്രശ്നശാസ്ത്രത്തിലാണ് നമ്മൾ കാര്യമായിട്ട് പ്രശ്നശാസ്ത്രത്തിൽ കൂടെ നമുക്കറിയാൻ പറ്റും. പ്രശ്നശാസ്ത്രം എന്ന് പറഞ്ഞാൽ അപ്പോൾ അഡ്വാൻസ് അഡ്വാൻസ്ഡ് പ്രശ്നശാസ്ത്രം എന്ന് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഒന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെയുള്ള നമ്പറുണ്ട്. ഈ നമ്പർ വെച്ചിട്ട് ആ ഒരു നമ്പറിൻ്റെ ബേസിൽ നമുക്ക് കോർട്ട് കേസ് ഉണ്ടാവുമോ ജയിലിൽ പോകുമോ എന്നുള്ള ഒരു സംഗതി നമുക്ക് ബേസിക്കായിട്ടുള്ള കറക്റ്റ് അറിയാൻ പറ്റും. കാരണം ബർത്ത് ചാർട്ട് വെച്ച് പ്രഡിക്ഷൻ ചെയ്യുന്നതിനുപരി അഡ്വാൻസ്ഡ് പ്രശ്നശാസ്ത്രം, നമ്മുടെ കെ പി അസ്ട്രോളജിയുടെ അഡ്വാൻസ് പ്രശ്നശാസ്ത്രമുണ്ട്, അതുപോലെ നക്ഷത്രനാഡിയുടെ അഡ്വാൻസ് പ്രശ്നശാസ്ത്രമുണ്ട്. ആ പ്രശ്നശാസ്ത്രം അതിൻ്റെ എക്സാമ്പിൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഒരു ചാർട്ട് ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ പന്ത്രണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജയിലിൽ പോകുമെന്നാണ്. പക്ഷെ എന്തൊരു ഞാനല്ല ഒരു നമ്പർ കണ്ടുപിടിക്കേണ്ടത്. ഇവർ ഈ ഇത് ദിലീപ് ആള് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിച്ചിട്ട് പുള്ളിയുടെ ഒരു കൺസൾട്ടേഷൻ പുള്ളിക്ക് വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നശാസ്ത്രത്തിന് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ആ പ്രശ്നശാസ്ത്രത്തിൻ്റെ പോസിബിലിറ്റി എന്താണെന്നുള്ളത് അപ്പോൾ നമുക്കറിയാൻ പറ്റും. കോർട്ട് ജയിലിൽ അടയ്ക്കോ ഇല്ലയോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ അത് ജസ്റ്റ് പറയുവാണ്.